എല്ലാവർക്കും infom Vibe ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മാസത്തോളം വർക്കില്ലാതായി ഗെയ്സ്. അപ്പം ഞാൻ കണ്ടുപിടിച്ച കുറച്ച് കുറച്ച് ട്രിക്കുകളാണ് പൈസ ഉണ്ടാക്കാൻ. ഒരു ദിവസം 2000 3000 അങ്ങനെയൊക്കെ നമുക്ക് നേരം പോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് ട്രിക്കുകളുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കൂടി ഷെയർ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ video ആണ് ഇന്നത്തെ നമ്മളെ video. അപ്പോൾ ഗെയ്സ്, വർക്കില്ലാതായേക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു സമ്മാനമാണ് ഇത്. ഇതെന്താ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ പനയുടെ കുരു. അപ്പോൾ ഇതിന് നല്ല റേറ്റാണ്. ഒരു ഏകദേശം ഒരു 40-50 രൂപ കിലോന് തന്നെ ഉണ്ട്. ഒരു പനയുടെ ചോട്ടിൽ ഏകദേശം ഒരു 2 ചാക്കെങ്കിലും ഉണ്ടാവും. അപ്പോൾ 2 ചാക്ക് നേരം പോലെ ഒരു രാവിലെ പോയിട്ടൊരു 1 മണി വരെ പെറുക്കി കഴിഞ്ഞാൽ 2 ചാക്ക് ആയി കഴിഞ്ഞാൽ ഒരു 4000 ആ റേറ്റൊക്കെ നമുക്ക് കിട്ടും. കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, ഇത് ഞാൻ കുറച്ച് നേരം പെറുക്കിയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുലാസിൽ തൂക്കി നോക്കാം. ഇത് കംപ്ലൈൻറ്റാ, ചാർജ് ഇല്ല ഇതിൽ. അപ്പോൾ ഗൈസ്, ഇതിന് ചാർജ് ഇല്ല. അപ്പോൾ അത് നോക്കാൻ പാടില്ല. ചാർജില്ല ഗൈസ്, എന്ത് ചെയ്യണം? അപ്പോൾ ഗൈസ്, ഇത് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇത് ഫുള്ള് കൊട്ടണം. നിലത്ത് കൊട്ടിയിട്ട് ഇതിൽ കേടുള്ളതുണ്ടാവും. കേടുള്ളത് എന്താ ഇതൊക്കെ പോവും. പിന്നെ പറ്റ പൊട്ടണതാ ഇതൊക്കെ, ഇതുണ്ടോ, ഇതൊന്നും പോകത്തില്ല. അപ്പോൾ ഇതൊക്കെ മാറ്റിടണം. അതൊക്കെ മാറ്റിയതിന് ശേഷം നല്ല കുരുകൾ മാത്രം വേറെ മാറ്റി വെച്ചിട്ട് ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, കുറച്ച് ഇവിടെ ഉണ്ട്. ഇതൊക്കെ മാറ്റി വെക്കാനുള്ളതാണ്. ഇതൊക്കെ നല്ലത് നോക്കി പെറുക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഒരു കഴിഞ്ഞ വർഷത്തെയാണിത്. കഴിഞ്ഞ വർഷത്തെ പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ പനയുടെ ചോട്ടിൽ ചാടി കിടക്കുന്നതാണിത്. അപ്പോൾ പുതിയതാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കനം ഉണ്ടാവും. ഇത് കനം കമ്മിയാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിലൂടെ ചെറിയ ചെറിയ പുതിയത് ചാടി ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ, കണ്ടോ? അപ്പോൾ ആദ്യം നമ്മളിത് ഇതിലേക്ക് നല്ലത് നോക്കിയിട്ട് മാറ്റിയിടണം. നല്ലത് ഇതൊക്കെ ഉണ്ടല്ലേ, നല്ലത് നോക്കി ഇങ്ങനെ മാറ്റിയിടണം. ചിലത് മുളക്കൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഈ മുള അങ്ങ് നുള്ളിക്കളഞ്ഞാൽ മതി. ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോസൊക്കെ നമ്മൾ ഈ ചാനലിലുണ്ടാവും. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫാമിലി ഉണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് ഫാമിലി ഉണ്ടാവും ഇനി ഈ ചാനലിൽ, എൻ്റെ ഫാമിലി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെയാണ് എന്നെ വിജയിപ്പിക്കേണ്ടത്. ഇതുപോലത്തെ പല വ്യത്യസ്തമായ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇത് അറിയണവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് ഏതൊക്കെ നാട്ടിൽ കൂടെയാണ് ഇത് എടുക്കണമെന്നുള്ളത്. ഇപ്പം നമ്മളെ ഈ ഭാഗത്തുണ്ട്, മലപ്പുറം ഈ ഭാഗത്തൊക്കെ ഇത് നല്ല റേറ്റാണ്. മലപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്തൊക്കെ ഇതിന് നല്ല റേറ്റാണ്. ഇപ്പോൾ ഇനി ഇത് നിങ്ങളുടെ ഭാഗത്തൊക്കെ എടുക്കുന്നുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ കുറേ എണ്ണം പെറുക്കിയെടുക്കണേ കണ്ടോ. ഇത് ഏറ്റവും ഇത് പനയുടെ ചോട്ടിൽ നിന്ന് പെറുക്കി കൊണ്ടിനേക്കാട്ടിലും റിസ്ക്കാണ് ഇതിന്നിങ്ങനെ പെറുക്കി മാറ്റാൻ. ഏകദേശം ഇപ്പോൾ ഒരു ദിവസം നേരം പോലെ പെറുക്കി കഴിഞ്ഞാൽ ഇതൊക്കെ ഓരോ സീസണിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ പലതും ഉണ്ട്, പലതിനും ഇപ്പോൾ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കണമെന്ന് എനിക്കറിയൂല. അപ്പോൾ പണിയില്ലാതെ ആയിക്കുമ്പോൾ ഇതിന് റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു നോക്കുമ്പോൾ ഇത് പെറുക്കി വിൽക്കാൻ തുടങ്ങി. അപ്പം തന്നെ ഒരു ദിവസം 1000 1500-ൻ്റെയൊക്കെ മുകളിൽ കിട്ടൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഇതുമ്മ കൂടി. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, മടി പറ്റില്ല കേട്ടോ. നമ്മളെ കുടുംബം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മടി പറ്റൂല. മടി ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, മടിച്ച് നിന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഈ video കുറേ ആൾക്കാർ എന്നെ ട്രോളും, ഇതൊക്കെ ഇടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ എല്ലായിടത്തും കൂടി ഓരോരുത്തർ പറയും, ഇതിപ്പോൾ എന്താ, ഇത് നല്ലൊരു information അല്ലേ, ഇതിപ്പോൾ ചിലപ്പോൾ ഇതൊരു ഉപകാരമായേക്കാം, ഇത് ആർക്കും അറിയാത്തവരുണ്ടെങ്കിൽ. ഇപ്പം തന്നെ ഞാൻ വേറെ ആൾക്കിത് പറഞ്ഞു കൊടുത്തിട്ട് അയാളിത് പെറുക്കി വിൽക്കാൻ കൊണ്ടുപോയിന്ന്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഓരോരുത്തർക്കും ഓരോ information. അപ്പോൾ എന്തായാലും പണിയില്ലാതിരിക്കണ്ട, ഇതൊക്കെ പെറുക്കി ഇങ്ങനെയൊക്കെ പെറുക്കി അത് കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് 2 ദിവസത്തെ കൂലിയൊക്കെ കിട്ടും. നേരം പോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ചാക്കൊക്കെ ഉണ്ടെങ്കിൽ 10-4000 ഉറുപ്പിയുടെ അടുത്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇനി അവിടെ നമുക്ക് കുറച്ച് പെറുക്കാണ്ട് അവിടെ. അപ്പോൾ ഇല്ലത് ഇത് പെറുക്കി കുറേ ലോങ് ആ video ലെങ്ത്ത് കൂടും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെറൈറ്റി video, നമുക്ക് എന്തായാലും അടുത്ത വെറൈറ്റി video ഉണ്ടാവും, നമ്മളെ ഫാമിലി ഉണ്ടാവും നമ്മളെ ഈ ചാനലിൽ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് മടിയില്ല വർക്കൊന്നും ജോലിയൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ എന്താ, ഇതിപ്പോൾ ഒരു പനടയോട്ട് പോയി പെറുക്കി പോരാനൊന്നും അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 10-ഓ 2000-ഒക്കെ ഉണ്ടാക്കാം. ഒരു മാസത്തോളം ഞാനിപ്പോൾ ഇത് മെയിനിപ്പോൾ ജീവിച്ചത്. അപ്പോൾ ഗേസ് ഇതാ കണ്ടില്ലേ, കുറച്ചുകൂടെ പെറുക്കിയത്. അപ്പോൾ ഇനി പെറുക്കാനുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഒരുപാട് ഇനി പെറുക്കിയെടുക്കാണ്ട്. ഇതെന്ന് കണ്ടോ, ഒരുപാട് ഇന്ന് പെറുക്കി മാറ്റാനുണ്ട്. കുറേ പൊടിഞ്ഞതുകളുണ്ട്. അതെന്ന് വെച്ചാൽ കുറേ എണ്ണം പൊടിയാനായതുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ പോവും. പക്ഷെ നമുക്ക് കള്ളത്തരത്തിലൂടെ ഒന്നും പൈസ ഉണ്ടാക്കണ്ട. അത് നല്ലത് മാത്രം നമുക്ക് ഇതാ കണ്ടില്ലേ, നല്ലത് മാത്രം മാറ്റിയിട്ട് കേടുന്നത് അധികമൊന്നും ഉണ്ടാവില്ല, കുറച്ചൊക്കെ ഉണ്ടാവുക. ഇത് കുറച്ച് പഴക്കമുണ്ട്, അതുകൊണ്ടാണ് ഇതൊന്ന് പെറുക്കിയതാണ്. അപ്പോൾ ഇത് പെറുക്കിയ video എടുക്കാൻ ഞാനിതിൻ്റെ video എടുക്കാൻ പോയതാണ്. അപ്പോഴത്തേനും ഫോണ് ചാർജ് കമ്മിയായി. പിന്നെ നമ്മളെ ഫോണ് കംപ്ലൈൻ്റ് ആണ്, ടച്ച് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ എങ്ങനെപ്പാടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ video എടുക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലത്തെ പല വ്യത്യസ്തമായ വീഡിയോസൊക്കെ നമ്മളിലുണ്ടാവും, നമ്മളെ ഈ YouTube ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളു video ഇന്നത്തെ. ഇപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു video ആയതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ video ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക.
ഡിസ്ലൈക്ക് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ ബൈ.